കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് നടിയെ ആക്രമിച്ച കേസിൽ വിധി പുറത്തു വന്നത്. വിധിക്കകത്ത് 1 മുതൽ 6 വരെയുള്ള പ്രതികൾ കുറ്റക്കാരാണെന്നും അതിനുശേഷമുള്ളവർ കുറ്റക്കാരല്ലെന്നും കണ്ടെത്തി കോടതി വിധി പ്രസ്താവിച്ചു. നടൻ ദിലീപ് അടക്കമുള്ളവർ കോടതിയിൽ നിന്ന് ആ കേസിനകത്ത് കുറ്റവിമുക്തരാകുകയും ചെയ്തു. അതാണ് സംഭവിച്ചത്. സമൂഹത്തെക്കുറിച്ച് ഒരുപാട് ചർച്ചകൾ സമൂഹ മധ്യത്തിൽ നടന്നു. പിന്നെ സംസ്ഥാന സർക്കാർ അപ്പീലുമായി പോകുന്ന കാര്യത്തിൽ നിലപാട് പറഞ്ഞു. അങ്ങനെ കാര്യങ്ങൾ ഗുരുതരമായി നിൽക്കുന്ന സമയത്താണ് കഴിഞ്ഞ ദിവസം ഒരു വാർത്ത പുറത്തു വരുന്നത്. ആ വാർത്ത പുറത്തുവിട്ടത് ഹൈക്കോടതിയിലെ അഡ്വക്കേറ്റ് അസോസിയേഷന്റെ പ്രസിഡന്റാണ്. അദ്ദേഹം പറയുന്നത് വെച്ചാൽ കോടതി വിധി, നടിയെ ആക്രമിച്ച കേസിലെ കോടതി വിധി ചോർന്നു എന്ന ഗുരുതരമായ ആരോപണമാണ് അദ്ദേഹം ഉന്നയിച്ചത്. അത് മാത്രവുമല്ല, അതിനെക്കുറിച്ച് തനിക്ക് ഒരു ഊമക്കത്ത് ലഭിച്ചിരുന്നു എന്ന കാര്യം കൂടി അദ്ദേഹം വ്യക്തമാക്കി. അത് മാത്രമല്ല, അത് ഹൈക്കോടതിയിലെ വിജിലൻസ് വിങ്ങിന് ഇപ്പോൾ സമർപ്പിക്കുകയും ചെയ്തു. വളരെ ഗുരുതരമായ ആരോപണമാണ് അദ്ദേഹം ഉന്നയിച്ചത്. ഇതിനെക്കുറിച്ച് ഇപ്പോൾ മറ്റൊരു വെളിപ്പെടുത്തൽ കൂടി വന്നിരിക്കുകയാണ്. മുതിർന്ന ജഡ്ജിയും പ്രധാനപ്പെട്ട സംസ്ഥാനത്തെ നിയമപാലകരിൽ ഒരാളായിരുന്ന ജസ്റ്റിസ് കമാൽ പാഷ കൂടി ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുകയാണ്. കോടതിയിൽ നിന്ന് ഈ വിധി വരുന്നതിന് മുൻപേ തന്നെ തനിക്കും ഇങ്ങനത്തെ ഒരു ഊമക്കത്ത് കിട്ടിയിരുന്നു. ആ കത്തിനകത്ത് എന്താണോ പറഞ്ഞത് അതേപോലെ തന്നെയാണ് വിധി പുറത്തു വന്ന് കേട്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. വളരെ ഗുരുതരമായ ഒരു ആരോപണമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. അത് മാത്രമല്ല, തുടർച്ചയായിട്ട് വന്ന് കമാൽ പാഷയുടെ വെളിപ്പെടുത്തൽ കൂടി വരുമ്പോഴത്തേക്കും സംഭവം ഗൗരവമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ കത്ത് കിട്ടിയപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി എന്നാണ് കമാൽ പാഷ പറയുന്നത്. അതിനെക്കുറിച്ച് പരിശോധിക്കാൻ ഹൈക്കോടതി തീരുമാനമെടുത്തിട്ടുണ്ട് എന്ന് കൂടി പറയുന്നുണ്ട്. വിചാരണ കോടതിയുടെ ഉത്തരവ് ഏത് രീതിയിലായിരിക്കുമെന്ന് സൂചിപ്പിക്കുന്നതായിരുന്നു ഊമക്കത്തെന്നും കമാൽ പാഷ വ്യക്തമാക്കുന്നുണ്ട്. ഒരാഴ്ച മുൻപേ ലഭിച്ച ഈ ഊമക്കത്ത് ഹൈക്കോടതി ഇപ്പോൾ പരിശോധിക്കുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. Kerala ഹൈക്കോടതി അഡ്വക്കേറ്റ് അസോസിയേഷൻ പ്രസിഡന്റ് യശ്വന്ത് ഷെണായ്ക്കാണ് ഈ കത്ത് ലഭിച്ചത്. ഈ കത്ത് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിന് അദ്ദേഹം കൈമാറുകയും ചീഫ് ജസ്റ്റിസും 4 മുതിർന്ന ജഡ്ജിമാരും അടങ്ങുന്ന അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി ഇന്ന് യോഗം ചേർന്ന് കത്തിന്റെ ആധികാരികത അടക്കം പരിശോധനയ്ക്ക് വിധേയമാക്കുമെന്നും ഇപ്പോൾ റിപ്പോർട്ടിൽ പുറത്തു വന്നിട്ടുണ്ട്. വളരെ ഗുരുതരമായ കാര്യമാണ്. ഇന്ത്യൻ പൗരൻ എന്ന പേരിൽ ഡിസംബർ 2-ാം തീയതി വെച്ചുള്ള കത്ത് രജിസ്റ്റേർഡ് പോസ്റ്റായിട്ടാണ് Kerala ഹൈക്കോടതി അഡ്വക്കേറ്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് യശ്വന്ത് ഷെണായിക്ക് ലഭിച്ചത്. ഡിസംബർ 6-നാണ് ഷേണായി കത്ത് ലഭിച്ചത്. 8-ന് വിധി വന്ന ശേഷം ഈ കത്ത് അദ്ദേഹം ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിന് കൈമാറുകയായിരുന്നു. നടിയെ ആക്രമിച്ച കേസിൽ ആദ്യ 6 പ്രതികൾ കുറ്റക്കാരാണെന്നും 7-ാം പ്രതി ചാർലി തോമസ്, 8-ാം പ്രതി ദിലീപ് അടക്കമുള്ളവ മറ്റു പ്രതികൾ കുറ്റവിമുക്തരാകുമെന്നും കത്തിൽ സൂചിപ്പിച്ചിരുന്നു. കത്തിന്റെ ഉള്ളടക്കം രഹസ്യാത്മകതയുടെ ലംഘനമാണെന്നും ഹൈക്കോടതി വിജിലൻസ് വിംഗ് ഇക്കാര്യത്തിൽ വിശദമായ അന്വേഷണം വേണമെന്നുമാണ് യശ്വന്ത് ഷേണായ് കത്തിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതേപോലത്തെ കത്ത് ഡിസംബർ 4 തനിക്ക് ലഭിച്ചതായിട്ടാണ് ഇപ്പോൾ ന്യൂ ഇന്ത്യൻ എക്സ്പ്രസിനോട് ജസ്റ്റിസ് കമാൽ പാഷ കൂടി വെളിപ്പെടുത്തിയിട്ടുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾക്ക് മാത്രമല്ല ഈ കത്ത് ലഭിച്ചിട്ടുള്ള, രണ്ടുപേർക്ക് കത്ത് ലഭിച്ചിട്ടുണ്ട്. വേറെ ആർക്കും കത്ത് കിട്ടിയിട്ടുള്ള കാര്യം ഇനി പുറത്തു വരാനേ ഉള്ളൂ. പക്ഷെ ഇപ്പോൾ രണ്ടുപേർക്ക് ഇങ്ങനെ കത്ത് ലഭിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ വിധി വന്നിരിക്കുകയാണെന്ന കാര്യമാണ്. അത് കേട്ടിട്ടാണ് കമാൽ പാഷ ഞെട്ടിപ്പോയെന്ന് കൂടി അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. വളരെ ഗുരുതരമായ പ്രശ്നമാണ്. ഇതിനെക്കുറിച്ച് ഇപ്പോൾ ഹൈക്കോടതി അന്വേഷിക്കാനിരിക്കുകയാണ്. ആ സമയത്താണ് ഇങ്ങനത്തെ ഗുരുതരമായ വെളിപ്പെടുത്തൽ ഓരോന്നോരോന്നേ വന്നുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, ഇതിനെക്കുറിച്ച് ഇപ്പോൾ പ്രശ്നങ്ങൾ രൂപപ്പെടുത്തിയിട്ടുണ്ട്. ഹൈക്കോടതി അഡ്വക്കേറ്റ്സ് അസോസിയേഷൻ പ്രസിഡന്റാണ് കത്ത് ലഭിച്ചത്. അത് സംഘടനയിൽ ചർച്ച ചെയ്യാതെ ഡയറക്റ്റായിട്ട് ഹൈക്കോടതി ജഡ്ജിക്ക് കൈമാറിയതിൽ ആ സംഘടനയ്ക്കകത്തുള്ളവർക്ക് ശക്തമായ പ്രതിഷേധമുണ്ട്. എന്നാൽ പോലും ഇപ്പോൾ ഹൈക്കോടതിയുടെ കയ്യിലാണ്. ഇത് മാത്രമല്ല, കത്തിന്റെ ഉറവിടമടക്കം സമഗ്രമായ അന്വേഷണം വേണമെന്നാണ് ഇപ്പോൾ പുറത്തുവന്ന നിലപാട്. അതിനകത്ത് ഇനി പറഞ്ഞ കാര്യങ്ങൾ അതിൽ എന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടെങ്കിൽ പ്രശ്നങ്ങൾ വീണ്ടും ഗുരുതരമാവുകയാണ്. ഇപ്പോൾ രക്ഷപ്പെട്ടു എന്ന് വിചാരിച്ചിരിക്കുന്ന ദിലീപിന് കൂടുതൽ തിരിച്ചടിയാവാൻ പോവുകയാണ് ഇപ്പോൾ പുറത്തു വന്ന ഈ കത്തും ഈ കത്തിനെ കുറിച്ചുള്ള മറ്റു വെളിപ്പെടുത്തലുകളും. മാത്രമല്ല, ഹൈക്കോടതി അന്വേഷിക്കാനും ഇരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അടുത്ത ദിവസങ്ങൾ ദിലീപിന് വളരെ നിർണായകമായിരിക്കും.